ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി പതിനഞ്ച് തിങ്കൾ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ഇന്നലെ പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്ന യോഹന്നാന്റെ സുവിശേഷമാണ്, കട്ടിയാണ്. പക്ഷെ നമ്മൾ ഇന്ന് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് ലളിതമായിട്ട് ധ്യാനിക്കുകയാണ്. ആ ടെക്സ്റ്റിനെ ഫുള്ളായിട്ട് എടുക്കാതെ ഒരു മൂന്ന് പോർഷൻസ് എടുത്തു വെച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം മുപ്പത്തി ഒന്നാമത്തെ വാക്യമാണ്. അതിങ്ങനെയാണ്: ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്, ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്, അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുന്നു, സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. എന്താണെന്നറിയാമോ? നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും നമ്മുടെ ഉറവിടം വെളിപ്പെടുന്നു. ഇതോർത്താൽ മതി. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും നമ്മുടെ ഉറവിടങ്ങൾ, നമ്മുടെ സോഴ്സ് വെളിപ്പെടുന്നു. ഈശോയെക്കുറിച്ച് പറയുന്നത് അവൻ ഉന്നതത്തിൽ നിന്ന് വന്നവനാണ്. അതുകൊണ്ട് എന്താ പ്രത്യേകത? അവിടെ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ അവൻ ഇവിടെ സംസാരിക്കുന്നു. അപ്പം നമ്മളിനി ചെയ്യേണ്ടത് നമ്മുടെ പ്രവർത്തികളെ, നമ്മുടെ വർത്തമാനങ്ങളെ വിലയിരുത്തണം. നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും it reveals. എന്ത് റിവി വെളിപ്പെടുത്തുന്നു? നമ്മുടെ സോഴ്സ് എവിടുന്നാണ്, നമ്മുടെ സ്റ്റാർട്ടിങ് എവിടുന്നാണ്. മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വന്നവരല്ല, സ്വർഗത്തിൽ നിന്ന് വന്നവരാണ്. സ്വർഗത്തിൽ നിന്ന് വന്നവരാണെങ്കിൽ ആ സ്വർഗത്തിൻ്റെ വിശുദ്ധി നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ ഉണ്ടാകണം. അതേസമയം ഭൂമിയിൽ നിന്ന് വന്നവരുടെ ശൈലിയാണ് വളരെ ഭൗമികമായ കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടു പോകുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ തിരിച്ചറിവുണ്ടാകട്ടെ. ഉയരങ്ങളിൽ നിന്ന് വന്നവർ ആ നിലവാരത്തിൽ, എ ഹയർ റെലം, അത് ക്വാളിറ്റി ഓഫ് ലൈഫിൽ വ്യത്യാസമാണ്. ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ഈ ധ്യാനത്തിൽ ധ്യാനിപ്പിക്കാനൊക്കെ പോകുമ്പോഴേ ആളുകളോട് ചോദിക്കും, സി, നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻസ് ഉണ്ട്, ഇതര മതസ്ഥർ, ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ഇസ്ലാം സഹോദരങ്ങളുണ്ട്, എന്താണ് ഡിഫറൻസ് അവരുമായിട്ട്? അവരുമായിട്ട് നമുക്ക് എന്താണ് ഡിഫറൻസ്? അപ്പോൾ എല്ലാവരും പറയും, ആ ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നു, ഇസ്ലാം സഹോദരങ്ങൾ വെള്ളിയാഴ്ചയാണ് പള്ളിയിൽ പോകുന്നത്, നമ്മുടെ മുസ്ലിം ഹൈന്ദവർ അവർ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ പോകും, അങ്ങനെയൊക്കെ പറഞ്ഞ് വ്യത്യാസം. അല്ലെങ്കിൽ നമുക്ക് സൺഡേ സ്കൂളുണ്ട്, ഇസ്ലാം അവർക്ക് മദ്രസയാണ്, അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ സിസ്റ്റം ഉള്ളതായിട്ട് അറിയില്ല. അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥന നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, അവർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരം വ്യത്യാസങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നതാണ്, വിശ്വസിക്കുന്ന കാര്യങ്ങളിലും വിശ്വാസം ആഘോഷിക്കുന്ന കാര്യങ്ങളിലുമുള്ള വ്യത്യാസം അല്ലാതെ, ശ്രദ്ധിക്കണേ, വിശ്വസിക്കുന്ന കാര്യങ്ങളിലും the content of faith and the celebration of faith, ഇത് രണ്ടും അല്ലാതെ ക്വാളിറ്റി ഓഫ് ലൈഫിൽ വ്യത്യാസമുണ്ടോ? ശരിക്കും നമ്മൾ ശരിക്കും വിലയിരുത്തേണ്ട ഒരു ചോദ്യമാണ്. പറയുന്ന വർത്തമാനങ്ങളിൽ വ്യത്യാസമുണ്ടോ?
ചെയ്യുന്ന കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടോ? ആ വ്യത്യാസമാണ് നമ്മുടെ സോഴ്സിനെ കാണിക്കുന്നത്. നമ്മൾ ഉന്നതങ്ങളിൽ നിന്ന്, കർത്താവിങ്കൽ നിന്ന് വന്നവരാണെന്ന് we must prove with our words and our deeds. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. രണ്ടാമത്തെ കാര്യം, മുപ്പത്തിനാലാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. അത് വളരെ ധ്യാനിക്കേണ്ടതാണ്. ദൈവം ഓരോരുത്തർക്കും ദാ ഒരു കിലോ പാക്കറ്റ് ആത്മാവ് ഇരിക്കട്ടെ, ഇങ്ങോട്ട് ഒരു കിലോ പാക്കറ്റ് ആത്മാവ് നിനക്ക്, അല്ല, അങ്ങനെയല്ല. കർത്താവ് അങ്ങനെ ഒരു ഒരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ അല്ല നടത്തുന്നത്. പിന്നെ എങ്ങനെ ചെയ്യുന്നറിയാമോ? ഉപയോഗിക്കുന്നവർക്ക് ആത്മാവ് ഇങ്ങനെ ഇരിക്കുകയാണ്, ഉപയോഗിക്കുന്നവരിലേക്ക് അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, ഉപയോഗിക്കുന്നവരിലേക്ക് അതിങ്ങനെ. അതുകൊണ്ടാണ് ചില മനുഷ്യർ അവർ പരിശുദ്ധാത്മാവിൽ വളരാൻ തുടങ്ങുമ്പോൾ പിന്നെയും പിന്നെയും കൃപ കിട്ടുന്നവർക്ക് അറിയാൻ പറ്റും. അതേസമയം ആരെങ്കിലും ഐഡിയൽ ഐഡിയലായിട്ടിരിക്കുക, പ്രത്യേകിച്ച് ഉപയോഗിക്കുന്നില്ല, അപ്പോൾ ഒന്നും വെളിപ്പെടത്തില്ല. അതുകൊണ്ടല്ലേ ചില ആളുകൾ, ഇപ്പം അച്ഛന്മാർ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതി, ചില അച്ഛന്മാർ ആത്മാവിനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് വീണ്ടും വീണ്ടും ആ കൃപയിലായിരിക്കുന്നത്. ചിലർ അത്രയും അങ്ങോട്ട് ഉപയോഗിക്കണമെന്നില്ല, അവരുടെ സാഹചര്യം അതിന് അനു അനുയോജ്യമാകണമെന്നില്ല, അപ്പോൾ പറ്റുന്ന തന്നെ ആത്മാവ് അത്രയും അങ്ങോട്ട് വെളിപ്പെടണമെന്നില്ല. അങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ വാക്ക് ശ്രദ്ധിക്കണം, ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. അപ്പോൾ ചോദ്യം വരും, പിന്നെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതനുസരിച്ച്? നീ എപ്രകാരം പരിശുദ്ധാത്മാവിൽ ജീവിക്കാൻ ശ്രമിക്കുന്നോ അത്രയധികമായി പരിശുദ്ധാത്മാവ് നിനക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുമെന്ന് ഓർക്കുക. ഒടുവിലത്തെ കാര്യം, മുപ്പത്തിയാറാമത്തെ വാക്യം, മൂന്നാമത്തെ ചിന്ത അതാണ്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവൻ്റെ മേലുണ്ട്. വളരെ ധ്യാനിക്കേണ്ട വാക്കാണ്. ഇന്നുണ്ടല്ലോ ഈ ദൈവകോപം എന്ന ചിന്തയെ നമുക്കില്ല. പണ്ടൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ പറയുമായിരുന്നു ദൈവകോപം വിളിച്ചു വരുത്തരുത് എന്ന് പറയുമായിരുന്നു. ഇപ്പം ആ സംസാരം പോലും ഇല്ല. ഇപ്പം നമ്മൾ കരുണാമയനായ ദൈവത്തെ പറഞ്ഞു പറഞ്ഞേ ഈ ദൈവത്തിന് കോപിക്കാൻ അറിയാൻ മേലെന്നൊരു ചിന്തയായിപ്പോയി. നോ, ബൈബിളിലെ പ്രധാനപ്പെട്ട ആശയമാണ് wrath of God, wrath of God, ദൈവകോപം. ഇതോർത്തേക്കണേ, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. കർത്താവ് തമ്പുരാനെ അറിയാൻ അവസരം കിട്ടി ഇന്നലെ പറഞ്ഞതുപോലെ, പക്ഷെ ബോധപൂർവം കർത്താവിനെ അനുസരിക്കാതിരിക്കുന്നു. എന്താണ് നെറ്റ് റിസൾട്ട്? ദൈവകോപം അവൻ്റെ മേലുണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരു അപകടത്തെ മുമ്പിൽ കാണണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ കൂടുതൽ അറിയുവാനും നിന്നിൽ വിശ്വസിക്കുവാനും എന്നെ സഹായിക്കണമേ. ദൈവ ദൈവകോപം എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും വന്ന് വീഴാതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.